കഴിച്ചോ കഴിച്ചോ ലഡു കഴിച്ചോ, നമ്മുടെ സിദ്ദിഖ് സാറിന് ജാമ്യം ലഭിച്ചു. പീഡനക്കേസിൽ സുപ്രീം കോടതിയിൽ നിന്ന് ഇടക്കാല ജാമ്യം ലഭിച്ച നടൻ സിദ്ദിഖിന്റെ വീടിന് മുന്നിൽ ലഡു വിതരണം ചെയ്ത് വമ്പൻ ആഘോഷം. റോഡിലൂടെ പോകുന്ന വാഹനത്തിലെ യാത്രക്കാർക്കും നാട്ടുകാർക്കുമൊക്കെ ലഡു വിതരണം ചെയ്ത് വീടിന് മുന്നിൽ ഇപ്പോൾ വൻ ഉത്സവ മേളം തന്നെയാണ്. ഇന്ന് ഉച്ചയോടെയാണ് രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഇടക്കാല ജാമ്യം സിദ്ദിഖിന് അനുവദിച്ചത്. ഈ ജാമ്യം ലഭിച്ചതോടെയാണ് സിദ്ദിഖിന്റെ വീടിന് മുന്നിൽ ലഡു വിതരണമടക്കം ആഘോഷം നടന്നത്. സിദ്ദിഖ് ഞങ്ങളുടെ അയൽവാസിയും നാട്ടുകാരനുമാണെന്നായിരുന്നു ലഡു വിതരണം ചെയ്തയാൾ വ്യക്തമാക്കിയത്. സിദ്ദിഖ് തെറ്റ് ചെയ്തിട്ടില്ല, അദ്ദേഹത്തെ ക്രൂശിക്കാൻ വേണ്ടി ചെയ്ത പണിയാണിത്. അദ്ദേഹം നിരപരാധിയാണ്, പിന്നീട് തെളിഞ്ഞു വരും, കേസ് നടക്കട്ടെ, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ലെന്ന് നമുക്ക് 100% വിശ്വാസമുണ്ട്. 10-30 വർഷമായി ഞങ്ങളുമായി അടുത്ത ബന്ധമുള്ളയാളാണ്. ഇന്ത്യയുടെ പരമോന്നത കോടതിയാണ് അദ്ദേഹത്തിന് ജാമ്യം നൽകിയിരിക്കുന്നത് എന്നാണ് നാട്ടുകാരൻ പറയുന്നത്. ഉപാധികൾ അനുസരിച്ചാണ് സുപ്രീം കോടതി സിദ്ദിഖിന് ജാമ്യം അനുവദിച്ചത്. ഉപാധികൾ എന്തൊക്കെയാണെന്ന് സംബന്ധിച്ച് വിചാരണ കോടതിക്ക് തീരുമാനിക്കാം. രണ്ടാഴ്ചത്തേക്കാണ് സുപ്രീം കോടതിയിൽ നിന്ന് അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെയാണ് സിദ്ദിഖ് സുപ്രീം കോടതിയെ സമീപിച്ചത്. രണ്ടാഴ്ചയ്ക്ക് ശേഷം കേസ് സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കും. വിചാരണ കോടതി മുന്നോട്ട് വെക്കുന്ന വ്യവസ്ഥകൾക്ക് ബാധകമായിട്ടാണ് ഇപ്പോൾ അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. അതേസമയം പരാതി നൽകാൻ കാലതാമസമുണ്ടായത് കണക്കിലെടുത്തപ്പോഴാണ് കോടതി ഇപ്പോൾ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചതും. അതായത് കഴിഞ്ഞ 8 വർഷമായി സംസ്ഥാനം എന്ത് ചെയ്യുകയാണോ എന്നായിരുന്നു കോടതി ചോദിച്ചത്. കേസിൽ കക്ഷി ചേരാൻ ശ്രമിച്ചവരെ കോടതി ശാസിക്കുകയും ചെയ്തു. ഇവർക്ക് കേസുമായി ഒരു ബന്ധവുമില്ല എന്ന് തന്നെയാണ് കോടതി വ്യക്തമാക്കിയത്. മലയാള സിനിമാ മേഖലയിൽ മാത്രമല്ല പീഡന പരാതികൾ ഉയരുന്നതെന്നാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചത്. മറ്റ് പല മേഖലകളിൽ നിന്നും ഇത്തരം പരാതികൾ ഉയർന്നു വരാറുണ്ടെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖ് സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചായിരുന്നു ജസ്റ്റിസുമാരായ ബേലെ എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവർ തുടങ്ങിയ ബെഞ്ച് സുപ്രധാനമായ നിരീക്ഷണം നടത്തിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം മലയാള സിനിമയുമായി ബന്ധപ്പെട്ട് 27 ലൈംഗിക പീഡന പരാതികളാണ് ഉയർന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകയും അഡീഷണൽ സോളിസിറ്റർ ജനറലുമായ ഐശ്വര്യ ഭാട്ടിയാണ് സുപ്രീം കോടതിയിൽ ഇത് ചൂണ്ടിക്കാട്ടിയത്. തുടർന്നാണ് മലയാള സിനിമാ മേഖലയിൽ മാത്രമല്ല മറ്റു പല മേഖലകളിൽ നിന്നും ഇത്തരത്തിൽ പീഡന പരാതികൾ ഉയരുന്നുണ്ടെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയത്. സിദ്ദിഖിനെതിരെ പരാതി ഉന്നയിച്ച പരാതിക്കാരിയിട്ട 5 ഫേസ്ബുക്ക് പോസ്റ്റുകളിലും വ്യത്യസ്തമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നതെന്നും സിദ്ദിഖിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ആരോപിച്ചു. അതായത് ബലാത്സംഗം നടന്നുവെന്ന് പറയപ്പെടുന്ന ദിവസം മാതാപിതാക്കൾക്കൊപ്പമാണ് പരാതിക്കാരി സിദ്ദിഖിനെ കണ്ടതെന്നായിരുന്നു സിദ്ദിഖിന് വേണ്ടി ഹാജരായ റോത്ഗി കോടതിയിൽ വാദിച്ചത്. പരാതിക്കാരി 8 വർഷം എവിടെയായിരുന്നു എന്നായിരുന്നു കോടതി ചോദിച്ചത്.
സിദ്ദിഖ് ബലാത്സംഗം ചെയ്തെന്ന് ആരോപിക്കപ്പെടുന്നത് 2016-ലാണ്. എന്നാൽ പരാതി നൽകാൻ 8 വർഷം വൈകിയത് എന്തുകൊണ്ടായിരുന്നുവെന്നും സംസ്ഥാന സർക്കാരിനോട് അതിജീവിതയോടും സുപ്രീം കോടതി ആരാഞ്ഞു. സിദ്ദിഖ് മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാർ ആയിരുന്നുവെന്നും അതിനാൽ സിനിമയിലെ തുടക്കക്കാരി എന്ന നിലയിൽ അക്കാലത്ത് പരാതി ഉന്നയിക്കാൻ അതിജീവിതയ്ക്ക് പരിമിതിയുണ്ടായിരുന്നുവെന്നുമായിരുന്നു സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചത്. 300-ലധികം സിനിമകളിലാണ് സിദ്ദിഖ് അഭിനയിച്ചിട്ടുള്ളതെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. തുടർന്ന് സിദ്ദിഖ് അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി അല്ലേ എന്നായിരുന്നു കോടതി ആരാഞ്ഞത്. ഇത് പൊതു താൽപര്യ ഹർജിയല്ല. തടസ്സ ഹർജിക്കാരോട് സുപ്രീം കോടതി സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സർക്കാരിന്റെയും അതിജീവിതയുടെ അല്ലാതെ മറ്റൊരു കക്ഷിയുടെ വാദം കേൾക്കില്ല എന്നായിരുന്നു സുപ്രീം കോടതി വ്യക്തമാക്കിയത്. ഇത് പൊതു താൽപര്യ ഹർജി അല്ലെന്നും കോടതിയിൽ തടസ്സ ഹർജിയുമായി എത്തിയ മറ്റ് രണ്ടുപേരോടും കോടതി വ്യക്തമാക്കി. ബലാത്സംഗ കേസിനെ പൊതു താൽപര്യ കേസായി മാറ്റാനുള്ള ശ്രമം തടസ്സ ഹർജിക്കാർക്കുണ്ടായിരുന്നു എന്ന ആശങ്കയായിരുന്നു സർക്കാർ അഭിഭാഷകർക്കുണ്ടായിരുന്നത്. അതേസമയം സിദ്ദിഖിനിത് ഇടക്കാല ജാമ്യമെന്ന് മാത്രമായിരുന്നു കോടതി വ്യക്തമാക്കിയത്. News desk Karma News.